നമ്മളെല്ലാവരും രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ പഴയ ഫോൺ മാറ്റിയിട്ട് പുതിയ ഫോണ് വാങ്ങാറുണ്ട്. എന്നിട്ട് നമ്മുടെ മെയിൽ I ഡിയൊക്കെ നമ്മൾ പുതിയ ഫോണിലേക്ക് മാറ്റാറുമുണ്ട്. പലപ്പോഴും നമ്മൾ അറിയാത്ത, നമ്മൾ ശ്രദ്ധിക്കാത്ത വളരെ വലിയൊരു മണ്ടത്തരമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ഫോൺ മാറുന്നത് പോലെ തന്നെ നേരത്തെ നിങ്ങൾ ഉപയോഗിച്ച പഴയ ഫോണുകളിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഇപ്പോഴും ലിങ്ക്ഡായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടം പണി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ഗൂഗിൾ. അതൊന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. മുകളിലായിട്ട് നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് കാണാം. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഗൂഗിൾ അക്കൗണ്ട് എന്നോ അല്ലെങ്കിൽ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്നോ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിൽ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. സൈഡിലേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, സെക്യൂരിറ്റി. അത് നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആൾ ഡിവൈസസ് എന്നാണ് ആ സെറ്റിങ്സ്. ആൾ ഡിവൈസസ്, നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ചിട്ടുള്ള മൊബൈൽ ഫോണുകളുടെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. കണ്ടോ, ഇത് കണ്ടോ, ആൾ ഡിവൈസസ് എന്ന് കണ്ടിട്ട് നമ്മൾ നിലവിൽ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച ഫോണുകളുടെ എല്ലാം ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. താഴെ കണ്ടോ, മാനേജ് ആൾ ഡിവൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. മാനേജ് ആൾ ഡിവൈസ്, അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന മെയിൽ I D login ചെയ്തിട്ടുള്ള ഫോണുകളുടെ എല്ലാം ഡീറ്റെയിൽസ് കാണാൻ കഴിയും. ഇവിടെ കണ്ടോ, റെഡ്മി not three കാണിക്കുന്നുണ്ട് എൻ്റെ മെയിൽ I D, അതേപോലെ ഐഫോൺ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ റെഡ്മി not three ഒക്കെ ഞാൻ ഒരുപാട് കാലം മുമ്പ് ഉപയോഗിച്ച ഫോണുകളാണ്. അവിടുന്ന് നമ്മൾ വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെ കണ്ടോ വിൻഡോസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ നമ്മുടെ മെയിൽ I D ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതും കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ഈ കമ്പ്യൂട്ടറിൻ്റെ ഓപ്ഷൻ കാണുന്ന അവിടെ നിന്ന് ഇതേപോലെ ക്ലിക്ക് ചെയ്യുകയാണ്. കണ്ടോ, അപ്പോൾ നമ്മുടെ മെയിൽ I ഡിയുടെ പാസ്വേഡ് ചോദിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മെയിൽ I ഡിയുടെ പാസ്വേഡ് ഇതേപോലെ എൻ്റർ ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതേപോലെ ഒന്ന് നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വീണ്ടും കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നേരത്തെ കണ്ടോ, നമ്മൾ നമ്മുടെ അക്കൗണ്ട് തന്നെയാണ് നമ്മൾ വെരിഫൈ ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. ഇത് ആദ്യം മാത്രമേ ഉള്ളൂ, പിന്നീട് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നില്ല. ഇങ്ങനെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ആ വിൻഡോസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ലിങ്ക്ഡ് ആക്കിയിരിക്കുന്ന വിൻഡോസ് ഏതോ ഒരു കമ്പ്യൂട്ടറിൽ നമ്മുടെ ഈ സെയിം ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ കണ്ടോ, ലോഗ് ഔട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതെടുത്ത് നമ്മളിവിടുന്ന് സൈൻ ഔട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഓൾറെഡി നമ്മളായിട്ട് പണ്ട് ഏതെങ്കിലും കമ്പ്യൂട്ടറിൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടുന്ന് ലോഗൗട്ട് ചെയ്ത് കളയാൻ കഴിയും. അപ്പം നിങ്ങളിപ്പോൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഫോണുകളിൽ നിങ്ങളുടെ അക്കൗണ്ട് ഇതേപോലെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക. അത് ഫോണായെങ്കിലും കമ്പ്യൂട്ടർ ആയെങ്കിലും ഇവിടുന്ന് കാണാൻ കഴിയും. അത് നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന അല്ല എന്ന് ഉറപ്പാണെങ്കിൽ അത് ഇതേപോലെ ലോഗൗട്ട് ചെയ്ത് കളയുക. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ച് വീണ്ടും നമുക്ക് ആദ്യത്തെ സെറ്റപ്പിലെത്താം.
കണ്ടോ, ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡ്മി not three എന്ന് പറഞ്ഞ ഫോണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഞാൻ വിറ്റ ഫോണാണ് ഇപ്പോഴും. പക്ഷേ എൻ്റെ അക്കൗണ്ട് ഇതിൽ ലിങ്ക്ഡ് ആണ്. ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. റെഡ്മി not three എന്ന് കാണിക്കുന്ന അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ സൈൻ ഔട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്ന് അത് സൈൻ ഔട്ട് ചെയ്യാം. നമ്മൾ ആദ്യമായിട്ട് സൈൻ ഔട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് കൊടുത്തൊന്ന് വെരിഫൈ ചെയ്യേണ്ടി വരും. രണ്ടാമത് അതിൻ്റെ ആവശ്യമില്ല. എന്നുണ്ട് ആദ്യം നമ്മൾ നേരത്തെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് കൊടുത്തു, ഇവിടെ രണ്ടാമത് ചെയ്തപ്പോൾ അതിൻ്റെ ആവശ്യം വന്നില്ല. ഓട്ടോമാറ്റിക്കായി സൈൻ ഔട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നു. നമ്മൾ സൈൻ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ റെഡ്മി not ത്രീന്ന് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ആകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കാത്ത ഫോണുകൾ, നേരത്തെ നിങ്ങൾ ഉപയോഗിച്ചിരുന്ന ഫോണുകൾ ഇപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷേ ആ ഫോണിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഇതേപോലെ ലിങ്ക്ഡ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് റിമൂവ് ചെയ്യുക.